ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് വ്യത്യസ്തമായ രീതിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് കാണാം. ഇതുപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ട് വരുമ്പം ഒരു സവോള, പിന്നെ ഒരു 8-10 ചെറിയ ഉള്ളി, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴന്നു തുടങ്ങുമ്പം അതിലേക്ക് മുളകിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കാശ്മീരി ചില്ലി ഒരു 5-6 എണ്ണം എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പഴുത്ത തക്കാളി കൂടി അരിഞ്ഞിട്ട് കൊടുക്കാം. തക്കാളിയും കൂടി ഇട്ട ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇത് നന്നായിട്ടൊന്ന് വഴന്നു വരണം. അതുവരെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതൊന്ന് വഴന്നു വരുമ്പം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഒരു പിടി തേങ്ങയും ഒരു ചെറിയ നെല്ലിക്ക മുഴുപ്പിൽ പുളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഇട്ടിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് വഴന്നു വരണം. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ചേർക്കുന്നത് നല്ല എരിവുള്ള മുളക് പൊടി 1 ടീസ്പൂൺ നിറയെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിലെ ജലാംശമൊക്കെ വറ്റി വരുന്നത് വരെ നന്നായിട്ട് ഇതൊന്ന് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നന്നായിട്ടിങ്ങനെ വഴന്ന് നല്ലൊരു മണമൊക്കെ വരും. അതുവരെ വഴറ്റി കൊടുക്കണം. തീരെ ഡ്രൈ ആയിട്ട് തോന്നുകയാണെങ്കിൽ ഒരു അല്പം എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ആദ്യം ഒഴിച്ച എണ്ണയിൽ തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നല്ലതുപോലെ തണുത്ത ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. ആദ്യം ആ മുളക് മാത്രം പെറുക്കിയിട്ടിട്ട് അരയ്ക്കുകയാണെങ്കിൽ കുറച്ചും കൂടി അരയ്ക്കാൻ എളുപ്പമുണ്ടാവും. എന്നാലും വല്ലാതെ ഇങ്ങനെ അരഞ്ഞു പോകണ്ട, ഈ രീതിയിലൊന്ന് അരഞ്ഞു കിട്ടിയാൽ മതി. നല്ല രുചിയുള്ളൊരു ചമ്മന്തിയാണ്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ഒരു chammanthi ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ഓർക്കണേ. Thank you.